ഇപ്പോഴത്തെ ഇതിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥയും കഥ
എന്ത് തരം ജോണറാണ്? കോമഡിയാണോ, എന്താണ്, ത്രില്ലറാണോ, എന്താണ്?
രണ്ടും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയിരുന്നു.
കോമഡിയാണോ? ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
പറഞ്ഞോ പറഞ്ഞോ.
ചിരിക്കാൻ ചിരിക്കാൻ ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റിയ പടമായിരുന്നു.
പടമാണ്. എന്താണ്, ആദിവാസികളുടെ കഥയാണ്?
ആദിവാസികളുടെ കഥ.
ആദിവാസികളുടെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടോ?
ആ, അതെ അതെ അതെ. നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
ഡയറക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല നല്ല ഇതായിരുന്നു, നല്ല ഇതായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടു സിനിമ.
ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ സിനിമ?
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമയായിരുന്നു. ഇഷ്ടപ്പെട്ടോ സിനിമ?
ആ.
കുറിഞ്ഞി കുഴപ്പമില്ല, നല്ല പടമായിരുന്നു. പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. ആ, പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു.
പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. ടെക്നിക്കൽ സൈഡ്സ് ഒക്കെ എങ്ങനെയുണ്ട്? ഡയറക്ഷൻ, ഡി ഒ പി ഒക്കെ
ഡയറക്റ്റിങ്ങൊക്കെ കൊള്ളാമായിരുന്നു. ഒരു കാടിന്റെ പശ്ചാത്തലമൊക്കെ എടുത്ത് കാണിച്ചു.
എൻഗേജിങ് ആയിരുന്നു രണ്ട് മണിക്കൂർ.
ആ, കുഴപ്പമില്ലായിരുന്നു, ബോറൊന്നും അടിച്ചില്ല. നല്ല ആ, നല്ല പടമായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? പുതുമുഖങ്ങളൊക്കെ അല്ലായിരുന്നു?
നല്ല എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല സിനിമ.
സിനിമ നല്ല സിനിമയാണ്.
ഉം. ഏത് ടൈപ്പുള്ള വയനാട്ടിലെ ആ പശ്ചാത്തലമൊക്കെയാണോ കാണിക്കുന്നത്?
പുതിയ ഏ വയനാട്ട് വയനാട്ടിലെ ഒരു ആദിവാസി ഒരു കഥയാണ്. അതൊരു ക്യാഷ് ഉള്ള ഒരു പയ്യനും ഒരു ആദിവാസി പെണ്ണുമായിട്ടുള്ള പ്രണയമാണ്.
ഉം.
അത് അവരുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാതെ ഇവർ പുതിയ സ്റ്റോറി കൊള്ളാം, പുതുമുഖങ്ങളാണ് എല്ലാവരും, നല്ല കൊള്ളാം, കണ്ടിരിക്കാം.
സ്റ്റോറിയൊക്കെയാണ്.
ആ സ്റ്റോറി കുഴപ്പമില്ല.
ആ, പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, പാട്ടൊക്കെ ഉണ്ട്, പുതിയ വെറൈറ്റിയാണ്, എല്ലാവർക്കും പുതിയ ട്രെൻഡ് പാട്ടാണ്.
ആ, ആ ടൈപ്പ് പാട്ടാണോ ഈ വയനാട്ടിലെ ഉള്ള തന്നെ?
ആ ആ വയനാട് ആദിവാസി ഒരു കലർന്നൊരു പാട്ടാണ്.
ആ, അവരുടെ ആ ട്രഡീഷണൽ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ടോ?
ആ ആണ് അതിൻ്റെ അകത്ത് കൂടുതൽ ആചാരങ്ങളൊക്കെ കാണിക്കുന്നത്.
ആചാരങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോ?
തെയ്യം, അവരുടെ ആചാരങ്ങൾ, അതോടൊപ്പം അവർ ജീവിക്കുന്ന പശ്ചാത്തലം, അങ്ങനെയൊക്കെ ഉള്ളൊരു പഴയ
ഉം. ഉം. മൊത്തവും ആ കാടിന്റെ ആ പശ്ചാത്തലമാണോ കാണിക്കുന്നത്?
കാടിൻ്റെ പശ്ചാത്തലമാണ്.
പ്രധാനപ്പെട്ട അതായത് ആ കാടിൻ്റെ പശ്ചാത്തലമുള്ള ആദിവാസി ഊരിലാണെന്ന് തോന്നുന്നു അവസാന ഘട്ടത്തിലേക്ക് എടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
കാടിൻ്റെ ആ പശ്ചാത്തലമൊക്കെ എങ്ങനെയുണ്ട്? ആ,
അവിടെ ഒരു ചെറിയ മന്ത്രവാദങ്ങളും പൂജയൊക്കെ.
പെർഫോമൻസ് വൈസ് എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് ചില ആൾക്കാരുടെയൊക്കെ കുഴപ്പമില്ല.
ആ,
പിന്നെ പോലീസ് ആയിട്ട് വന്ന സ്ത്രീയുടെയൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ മറ്റേ ആ പിന്നെ സ്കൂളിലെ അധ്യാപികയായിട്ട് വന്ന കുഴപ്പമില്ല.
ആ ട്രഡീഷണൽ ആയിട്ടുള്ള കലകളൊക്കെ കാണിക്കുന്നുണ്ടോ?
ആ ഒരു എന്ന് വെച്ചാൽ നമ്മളെ ആദിവാസികളെ കുറിച്ചൊരു ഇതാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.